എന്റെ മംഗളപുരത്തേവാ, എന്റെ മംഗളപുരത്ത് ദേവാ, എന്റെ മംഗളപുരത്തേവാ, എന്റെ മംഗളപുരത്തെ ദേവനും മംഗളാദേവിയും അന്ന് വായു മനസ്സുമായി വരുന്നു പോയെന്ന ആ കാലനേരം അന്ന് അല്ലേ മംഗളപുരത്തേവാ ഇരിക്കട്ടെ. അന്ന് ഭൂലോക ഭൂർലോക സ്വർലോക മഹർലോക ജനലോക സത്യലോക അതല വിതല സുതല രസാതല തലാതല പാതാളം അങ്ങനെ ഇരിക്കുന്നതായ ഈരേഴ് 14 ലോകത്തിനും കർത്താവായിരിക്കുന്ന മഹാവിഷ്ണുവായിരിക്കുന്ന ഞാൻ അല്ലേ മംഗളപുരദേവാ ഇരിക്കട്ടെ. അന്ന് അന്ന് അനേകം ദശാവതാരങ്ങളൊക്കെ ആരംഭിച്ചു മത്സ്യകൂർവരാഗ നരസിംഹ വാമന രാമരാമ ശ്രീരാമച്ച കൽകി അങ്ങനെ ഇരിക്കുന്നതായ ദശാവതാരങ്ങളൊക്കെ നാലും എടുത്തിരിക്കുന്ന ഭഗവാൻ അന്ന് കഥകളൊക്കെ നാലും ഉണ്ടത്രയെന്ന് വരികിലും അതെല്ലാം ചുരുക്കി കണ്ടുപിടിക്കുന്നല്ലേ. അന്ന് ആദ്യമായി മത്സ്യമായിട്ട് അവതരിച്ചു വേദത്തെ വീണ്ടെടുത്തു. ശേഷോ അന്ന് പാലാഴി കഴിയുന്നതായ ആ സമയം മന്ദരപർവ്വതം താണുപോയപ്പോൾ പ്രസ്തുത മഹാശക്തിയായിരിക്കുന്ന കൂർമ്മമായിട്ട് അവതരിച്ച് ഞാൻ ആ പൃഷ്ഠ ഭാഗത്ത് തന്നെ നിലനിർത്തി അല്ലേ മംഗളവൃദേവാ. അന്ന് വേദം അപഹരിച്ചു കൊണ്ടുപോയിരിക്കുന്നതായ ഹയഗ്രീവനെ നിഗ്രഹിക്കാനായിക്കൊണ്ട് വരാഹമായിട്ട് അവതരിച്ചു അല്ലേ മംഗളവൃദേവാ. ഇരിക്കട്ടെ. അങ്ങനെ അനേക ദശാവതാരങ്ങളൊക്കെ നാലും ഉണ്ടത്രേ എന്ന് വരും. അതിൽ ബൃഹത്തായിരിക്കുന്ന അവതാരം അരനര നരസിംഹവേഷം ധരിച്ചിരിക്കുന്ന ഈ അവതാരം തന്നല്ലോ പ്രത്യക്ഷീകരിച്ച് കണ്ടു മംഗളവൃദേവാ, പ്രത്യക്ഷീകരിച്ച് കണ്ടു. അന്ന് പരമഭക്തനായിരിക്കുന്ന എന്റെ പ്രഹ്ലാദന്റെ ഇച്ഛക്കനുസരിച്ച് ത്രൈലോക്യ ഭയങ്കരമായിരിക്കുന്ന ചിത്രസ്തംഭത്തോടണഞ്ഞു. അന്ന് ഇരുളും പകലുമല്ലാത്ത കാലനേരം ബ്രഹ്മാവ് കൊടുത്തിരിക്കുന്ന വരത്തിനൊരു ഹാനികളൊട്ടും വരാതെ അന്ന് ഉമ്മറപ്പടിമേൽ ത്രിസന്ധ്യാ നേരത്ത് ഞാൻ ഇല്ല പക്ഷപാഠങ്ങളൊക്കെ ആലും ചെയ്തു. അന്ന് ആന്ധ്രപാറകളെല്ലാം എൻ്റെ കണ്ടത്തിലെഴിഞ്ഞു. അതോ അന്ന് പ്രഹ്ലാദന് വേണ്ടുന്നിരിക്കുന്ന വരങ്ങളെയെല്ലാം നൽകി ഭക്തനായിരുന്ന പ്രഹ്ലാദനോടൊത്ത് ചേർന്നിരുന്നല്ലോ അല്ലേ മംഗളദേവാ. ഇരിക്കട്ടെ, ചുരുക്കി കണ്ടുപിടിക്കുന്നേ. ഇനി കലിയുഗമാധാരമായിട്ട് തക്കവണ്ണം കൽകവാണിയായിട്ട് അവതരിക്കേണ്ടിരിക്കുന്ന ഭഗവാൻ ഇന്ന് എരിഞ്ഞ മനസ്സ് അങ്ങാടി കോട്ടപ്പുറം എൻ്റെ വൈകുണ്ഠം ആധാരമായിട്ട് തക്കവണ്ണം 2 കഴിഞ്ഞ് 3 എന്നിരിക്കുന്ന താൻ പൊഴുതിന് തക്കവണ്ണം മുഖം പുലോട് കണ്ടില്ല മംഗളദേവാ. അല്ലേ മംഗളദേവാ? അന്ന് നാട്ടിൽ പിഴച്ചിരിക്കുന്ന എൻ്റെ കണ്ണൻ നാട് കയറ്റി വീട് കയറ്റി വെച്ചകഞ്ഞ് കുടിപ്പിച്ചു. കുടിച്ച കഞ്ഞിട്ട് മുഖത്തെ പൊഴിക്കണമെന്ന് കരുതി അന്ന് എൻ്റെ ചെപ്പിലം തറവാട് ആധാരമായിട്ട് തക്കവണ്ണം തണ്ടാർ മാതാവ് എന്നിരിക്കുന്ന ആ ഗൃഹത്തിനകത്ത് എൻ്റെ ചെപ്പിലം തറവാടിനകത്ത് എൻ്റെ കണ്ണൻ വസിക്കം ചെയ്തുവല്ലോ അല്ലേ മംഗലപുരത്തേവ. അന്ന് നാട്ടിൽ പിഴച്ചിരിക്കുന്ന കണ്ണനെ നിദ്രയികൾ ഞാൻ സ്വപ്നം കാട്ടിക്കൊടുത്തു. അന്ന് വടക്ക് നീരക്കോട്ട് നിറവട്ടം പിടിച്ച് പോകുന്ന ആ കാലനേരം കാഞ്ഞിരോട് പിഴമ്പുന്നാഴി കീഴൂർ ശാസ്താവ്, തൃക്കണ്യാലപ്പൻ, പനയാലപ്പൻ, കോട്ടയിൽ കൃഷ്ണൻ, കുതിരക്കാളി, കരിപ്പോടി ശാസ്താവ്, അങ്ങനെ ഇരിക്കുന്നതായ അനേക ദൈവങ്ങളെല്ലാം ഞാൻ കണ്ടു വസിക്കം ചെയ്തു. അങ്ങനെ നോക്കിപ്പോകുന്നതായ ഇക്കരകത്ത് അന്നെൻ്റെ മന്നിയോട്ട് പള്ളികറാണ്ട് വസിക്കം ചെയ്തു. ഞാൻ അവിടെ നിലയുന്നുവല്ലോ, അവിടെ നിന്ന് നടകഴിഞ്ഞു. അന്ന് ചുരുക്കി കണ്ടുപിടിക്കുന്ന കാഞ്ഞങ്ങാട് ആധാരമായിട്ട് തക്കവണ്ണം ഞാൻ കൈയെടുത്തു. അന്നെൻ്റെ ഒലിവീട് ആധാരമായിട്ട് തക്കവണ്ണം ഞാൻ നിലനിന്നു. ശേഷോ അവിടെ നിന്ന് നടകഴിഞ്ഞു അല്ലേ മംഗളദേവ. അങ്ങനെ നോക്കി പോകുന്നതായ കാലനേരം മൂലപ്പള്ളി പാലം കടന്നു കയറി മൂലപ്പള്ളി കൊല്ലന്റെ കന്നീരാശിക്ക് വട്ടം വെച്ച് വന്ന് കൊമ്പത്തെ ചാത്തന് പൂന്തേച്ചിയും എൻ്റെ ആയുധത്തിന്റെ വഴുക്കിട്ട് പിരിഞ്ഞു. ഉണ്ടോ മൂലപ്പള്ളി കൊല്ലനുണ്ടോ? ഉണ്ടോ? എന്തിനാ ഇരിക്കട്ടെ. അന്ന് മൂലപ്പള്ളി കൊല്ലന്റെ ആലേക്ക് ഞാൻ വാസിക്കം ചെയ്തുവല്ലോ അല്ലേ. ശേഷം നോക്കി പോകുന്നതായ കാലനേരം നീലകണ്ഠൻ വാഴുന്നു എന്റെ നീലേശ്വരം നടിക്കൊടി മരം ആധാരമായിട്ട് തക്കവണ്ണം അതെന്റെ തടിയപ്പാ, എന്റെ തടിയപ്പാ, എന്റെ തടിയപ്പാ, എന്റെ തടിയപ്പന്റെ 5 പൂജയ്ക്ക് 3 ശ്രീഭൂതവരയ്ക്ക് 6 4 10 ഗ്രാമം 14 ഗോത്രം 36 തന്ത്രിമാരുടെ തന്ത്രസ്ഥാനത്തിന് എന്റെ ചങ്ങാതിയുടെ വാക്കുവിശ്വാസത്തിന് ഭേദാഭേദം കൂടാതെ തക്കവണ്ണം തന്നെ ഇന്നേ വരക്കത്തെ ചേർന്ന് നിന്നത് തടിയപ്പ. ഇരിക്കട്ടെ, പോന്ന പോലെ പോക്കും വരുന്നെ വരുത്തും അങ്ങും ചുങ്കും അഭിമാനത്തെ ചെറിയാൻ തക്കവണ്ണം ഒത്തും ചേർന്ന് ലേഖനം തന്നെ ചുരുക്കി കണ്ട് പിടിക്കുന്നേ. അതിന് വിശേഷം തക്കവണ്ണം എന്റെ പള്ളി 3 കോഴ് 9 വശം എന്റെ പള്ളി വാഴ്ച പള്ളിക്കരക്കോഴ ആധാരമായിട്ട് തക്കവണ്ണം മാധവർ പോകുന്ന പെരുവഴി സ്ഥലം ആധാരമായിട്ട് തക്കവണ്ണം എന്റെ പള്ളി ഭഗവതി അണിമ മഹിമ ലഘിമ ഗിരിമ ഇന്ദ്രത്വ വശത്വം പ്രകാശം പ്രാപ്തി അങ്ങനെ ഇരിക്കുന്ന അഷ്ടൈശ്വര്യത്താൽ അഷ്ടസിദ്ധ്യാൽ അഷ്ടഗുണത്താൽ തക്കവണ്ണം അഷ്ടഗന്ധത്തെ നിലയുറപ്പിച്ചു ഭഗവതി. ഇരിക്കട്ടെ, ഭക്തന്മാർക്കൊക്കെ ഭക്തി, യുക്തന്മാർക്ക് യുക്തിയും, സിദ്ധന്മാർക്ക് സിദ്ധിയും, ആസത്തന്മാർക്കൊക്കെ ബോധം കൊടുക്കാൻ തക്കവണ്ണ ഏകരാശായിട്ട് ഞാൻ എന്റെ നിലനിർത്തുന്നു, എന്റെ നിലനിർത്തുന്നു.